മത്തായി സുവിശേഷം 5-ാം അധ്യായം 6-ാം വാക്യം. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. വിശപ്പും ദാഹവും ആരോഗ്യമുള്ള ഒരു ശരീരത്തിൻ്റെ ലക്ഷണങ്ങളാണ്. വിശപ്പില്ലായ്മ മറ്റ് പല രോഗങ്ങളുടെയും സൂചനയായി ശരീരം നൽകാറുണ്ട്. ഇതുപോലെ ആത്മീയ ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ് നീതിക്കായുള്ള വിശപ്പ്. ഏത് അനീതിയും ചെയ്യാൻ മടിയില്ലാത്തവർക്ക് ആത്മീയ ആരോഗ്യമില്ലെന്നാണ് അർത്ഥം. അതുപോലെ ഏത് അനീതിക്കും നേരെ കണ്ണടയ്ക്കുന്നവർക്കും നീതിക്കായുള്ള വിശപ്പുണ്ടെങ്കിൽ ഭാഗ്യവാനാണ്. കാരണം ആത്മീയ ആരോഗ്യമുണ്ടെന്നതിൻ്റെ തെളിവാണ്. ഇന്ന് ആത്മീയ ലോകത്തിലും പണം, പ്രസിദ്ധി, അധികാരം തുടങ്ങിയവയ്ക്കായുള്ള വലിയ വിശപ്പിൻ്റെ പ്രത്യാഘാതങ്ങൾ നാം കാണുമ്പോൾ വാസ്തവത്തിൽ എന്തിനായാണ് വിശന്ന് ദാഹിക്കേണ്ടത് എന്ന് ഇവിടെ യേശു വ്യക്തമാക്കുന്നു. ജീവിത സൗകര്യങ്ങളെല്ലാം ഉള്ളതിനെ ദൈവം അനുഗ്രഹിച്ചതിൻ്റെ അടയാളമായി പലരും കാണുന്നു. ദൈവം നൽകിയതല്ലാതൊന്നും നമുക്കില്ല എന്ന ചിന്ത നല്ലതാണ്. എന്നാൽ എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ളതിനാൽ ഇനി കൂടുതലായൊന്നും കിട്ടാനില്ല എന്ന ചിന്ത പലരെയും ആത്മീയ ഉദാസീനതയിലേക്ക് നയിക്കുന്നു. ഇത് വളരെ അപകടം പിടിച്ച ഒരു അവസ്ഥയാണ്. കാരണം ഈ ചിന്ത ലോകത്തിലെ ധനത്തിലേക്കും സുഖലോലുപതയിലേക്കും കൂടുതൽ ആകർഷിക്കുകയും ഇവിടെ കൂടുതൽ നേടാനായുള്ള വ്യഗ്രതയാൽ തിരക്ക് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ പിന്നോക്കം പോവുകയും കേവലം ലോക മനുഷ്യർക്ക് തുല്യമായി അധപ്പതിക്കുകയും ചെയ്യും. എന്നാൽ ക്രിസ്തുവിൻ്റെ വിശുദ്ധി പ്രാപിക്കാനുള്ള വാഞ്ച ഉള്ളിൽ കുറയാതെ സൂക്ഷിക്കുന്നവർ ആത്മീയ അഭിവൃദ്ധിക്കായുള്ളത് അന്വേഷിച്ചു കൊണ്ടിരിക്കും. ക്രിസ്തുവിൻ്റെ വരവിൻ നാളിൽ രൂപാന്തരം പ്രാപിച്ച് തന്നോടുകൂടെ നിത്യതയിലായിരിക്കണമെന്ന ആഗ്രഹമുള്ളവർ ഇനിയും അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, ഏതെങ്കിലും കുറവുകൾ ജീവിതത്തിലുണ്ടോ എന്ന് എല്ലായ്പ്പോഴും അന്വേഷിച്ച് അതിന് പരിഹാരം കണ്ടെത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരെ തൃപ്തിപ്പെടുത്താനാണ് കർത്താവ് വരുന്നത്. 32-ാമത്തെ ഭാഗ്യവാൻ എന്ന ചിന്ത നമ്മെ നീതിക്കായുള്ള വിശപ്പും ദാഹവുമുള്ള ആരോഗ്യമുള്ള ആത്മീയ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.